റൂൾകർവ് പ്രകാരമുള്ള വെള്ളത്തിന്റെ അളവ് ക്രമീകരിക്കുന്നതിനായി ചിമ്മിനി ഡാം കൂടുതൽ തുറന്നു. ഡാമിന്റെ റിവർ സ്ലൂയിസ് വഴി പുറത്തേക്കൊഴുകുന്ന വെള്ളത്തിന്റെ അളവാണ് കൂട്ടിയത്.
സെക്കൻഡിൽ മൂന്ന് ദശാംശം ആറ് നാല് ഘനമീറ്റർ വെള്ളമാണ് അധികമായി പുറത്തേക്കൊഴുകുന്നത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിനാണ് വാൽവ് കൂടുതലായി തുറന്നത്. ഇതോടെ ചിമ്മിനിയിൽ നിന്ന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് ആറ് മീറ്റർ ക്യൂബ് വെള്ളമാണ് കുറുമാലി പുഴയിലേക്ക് ഒഴുക്കുന്നത്. നിലവിൽ ഡാമിൽ എഴുപത് ദശാംശം എട്ട് രണ്ട് മീറ്ററാണ് ജലനിരപ്പ്. നൂറ്റി പതിനൊന്ന് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ഡാമിലുള്ളത്. ഇത് പരമാവധി സംഭരണശേഷിയുടെ എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ശതമാനമാണ്. എഴുപത്തിയാറ് ദശാംശം ഏഴ് പൂജ്യം മീറ്ററാണ് ചിമ്മിനിയുടെ പരമാവധി ജലനിരപ്പ്. പരമാവധി സംഭരണശേഷി നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ച് ദശലക്ഷം ഘനമീറ്ററാണ്. നിലവിൽ സ്ലൂയിസ് വഴി പതിനാറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ വെള്ളവും K S E B valve വഴി ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ വെള്ളവുമാണ് തുറന്നുവിട്ടിരുന്നത്. കുറുമാലി പുഴയിൽ ജലനിരപ്പ് പത്ത് സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും പുഴയോരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.